സി എച്ച് എസ് കാൽവരി മൗണ്ട് സ്കൂളിലേക്ക് ഒരു സ്വർണം കൂടിയെത്തി. എണ്ണൂറ് മീറ്റർ സീനിയർ ഗേൾസ് റേസിൽ നന്ദന തിലകനാണ് സ്വർണം നേടിയത്. മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
രണ്ടാം ദിനത്തിലെ മറ്റൊരു ഫൈനൽ കൂടി ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. കാൽവരി മൗണ്ട് സ്കൂളിലെ നന്ദന തിലകറാണ് എണ്ണൂറ് മീറ്റർ ആ, സീനിയർ ഗേൾസിന്റെ ഫൈനലിൽ സ്വർണം നേടിയിട്ടുള്ളത്. നമ്മൾ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
കുഴപ്പമില്ല, അത്യാവശ്യം ഇച്ചിരി ടൈറ്റ് ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല.
എങ്ങനെയാ നമ്മുടെ പരിശീലനവും കാര്യങ്ങളും?
നല്ല പരിശീലനം.
ആരാ തരുന്നത്?
ജിബിൻ സാറ്.
സാർ ഏതാ?
ജിബിൻ സാർ.
നമ്മുടെ സ്കൂളിൽ ഉം.
സ്കൂൾ കായിക അധ്യാപകൻ.
കഴിഞ്ഞ വർഷങ്ങളും മത്സരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു?
ആ, ഉണ്ടായിരുന്നു.
ഉം. വീട്ടിൽ നിന്ന് എങ്ങനെയാണ് നമുക്കുള്ള സപ്പോർട്ടൊക്കെ?
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാ. പക്ഷെ ഇപ്പൊ ഹോസ്റ്റലിൽ നിന്നാ പഠിക്കുന്നത്. വീട്ടിൽ നിന്ന് നല്ല അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ട്.
ആ, എ- ആ, എങ്ങനെയാ മോടെ പരിശീലനം? ഒരു ദിവസത്തെ രാവിലെ ആരംഭിച്ച് ആ, വ- വൈ- എങ്ങനെയാ?
രാവിലെ ഏഴ് മണിയാകുമ്പോൾ തുടങ്ങും, ഒരു എട്ടേ മുക്കാലാകുമ്പോഴത്തേക്ക് തീരും. പിന്നെ വൈകിട്ട് നാല് മണിക്ക് തുടങ്ങി അഞ്ചര വരെ.
ഉം, ഇനി വേറെ ഏതൊക്കെ ഇവന്റാ ഉള്ളത്?
ഇനി നാളെ ഫോർ ഹൺഡ്രഡും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും.
അതിൽ പഠിക്കുമോ?
അല്ല, അടിക്കാൻ പറ്റുവാണെങ്കിൽ അടിക്കും.
സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
സ്കൂളിൽ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ല. ടിബിൻ സാറൊക്കെ നല്ല സപ്പോർട്ടാ.
അങ്ങനെയാണ് ആ, നന്ദന തിലകറിന് എല്ലാവിധ ആശംസകളും idukki vision നേരുകയാണ്. ആ, സംസ്ഥാന കായികമേളയിലും സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിലും വിജയം നേടുവാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. ജോബിൻ കോശിക്കൊപ്പം അനീഷ് P, idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.